നമ്മുടെ ഭൂമി എത്ര സുന്ദരമാണ്! കുന്നുകളും മലകളും കാടുകളും പുഴകളും തടാകങ്ങളും ജീവജാലങ്ങളും ചേർന്ന ഒരു ഹരിത വൃന്ദാവനമാണ് ഭൂമി. പ്രകൃതിയുടെ ഓരോ പ്രതിഭാസങ്ങളും ഒന്നിനൊന്നോട് ആശ്രയിച്ചിരിക്കുന്നു. മണ്ണും മഴയും ആകാശവും എല്ലാം അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ പരിസ്ഥിതി എന്നാൽ എന്താണ്? നാം ജീവിക്കുന്ന ചുറ്റുപാടിനെയാണ് പരിസ്ഥിതി എന്ന് പറയുന്നത്. അതിലെ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാറ്റിനെയും പരിസ്ഥിതിയുടെ ഭാഗമെന്നും പറയാം. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം വരുത്താനും ഇതിനായി കർമ്മപരിപാടികൾ ആസൂത്രണം ചെയ്യാനുമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂൺ അഞ്ച് മുതലാണ് ഐക്യരാഷ്ട്ര സംഘടന ലോക പരിസ്ഥിതി ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്. ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ അഥവാ പ്ലാസ്റ്റിക് മലിനീകരണം ചെറുക്കുക എന്നതാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിന സന്ദേശം. ലോകമെമ്പാടും പ്രതിവർഷം നാനൂറ് ദശലക്ഷം ടണ്ണിലധികം പ്ലാസ്റ്റിക് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതിൽ പകുതിയും ഒരിക്കൽ മാത്രം ഉപയോഗിക്കാനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. അതിൽ പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ് റീസൈക്കിൾ ചെയ്യുന്നത്. അതിനാൽ തന്നെ ഭൂമിയുടെ ഏറ്റവും വലിയ ഭീഷണികളിൽ ഒന്നായി പ്ലാസ്റ്റിക് മാറിയിരിക്കുകയാണ്. പ്ലാസ്റ്റിക് മലിനീകരണത്തിന് പരിഹാരം കാണുമെന്ന പ്രതിജ്ഞയോടെയാണ് ഇത്തവണ പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. ആഗോളതാപനം, കാലാവസ്ഥാ മാറ്റം, വംശനാശഭീഷണി, മലിനീകരണം തുടങ്ങി നിരവധി പാരിസ്ഥിതിക പ്രശ്നങ്ങളിലൂടെയാണ് ഇന്ന് നമ്മുടെ ഭൂമി കടന്നുപോകുന്നത്. ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ നമ്മുടെ വരും തലമുറ ഏറെ ബുദ്ധിമുട്ടേണ്ടി വരും. പരിസ്ഥിതി ദിനാചരണം കേവലം ഒരു ദിനത്തിൽ മാത്രം ഒതുക്കേണ്ടതല്ല. എല്ലാ വർഷവും ജൂൺ അഞ്ചിന് നാം മരം നടാറുണ്ട്. എന്നാൽ ഇതിൽ എത്ര മരങ്ങൾ പരിപാലിക്കപ്പെടുന്നുണ്ടെന്നും വളരുന്നുണ്ട് എന്നതിനുമാണ് പ്രാധാന്യം നൽകേണ്ടത്. മരം നട്ടാൽ മാത്രം പോരാ, അതിനെ വളർത്തി വലുതാക്കാനും നാം പരിശ്രമിക്കണം. ഓർക്കാം, ഒരു ഭൂമി മാത്രമാണ് നമുക്ക് തലചായ്ക്കാനുള്ളത്. ആ ഭൂമിയെ, പ്രകൃതിയെ സംരക്ഷിക്കാനും നമ്മൾ മാത്രമേ ഉള്ളൂ. മറ്റു ജീവജാലങ്ങളൊന്നും പ്രകൃതിയെ മലിനപ്പെടുത്തുന്നില്ല. പരിസ്ഥിതി ദിനത്തിൽ മാത്രം ആകരുത് ഭൂമി ചിന്തകൾ. നമ്മുടെ ജീവിതശൈലി തന്നെ പരിസ്ഥിതിക്കൊപ്പം ചലിക്കുന്നതാകട്ടെ.